പൊതുവിദ്യാഭ്യാസ വകുപ്പ് കണ്ണൂർ റവന്യൂ ജില്ലാ അറബിക് യൂണിറ്റ് സംഘടിപ്പിച്ച അൽ മാഹിർ അറബിക് സ്കോളർഷിപ്പ് പരീക്ഷ നുച്യാട് ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. പ്രധാന അധ്യാപകൻ പി പ്രഭാകരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് കണ്ണൂർ റവന്യൂ ജില്ലാ അറബിക് യൂണിറ്റ് പൊതുവിദ്യാലയങ്ങളിൽ അൽ മാഹിർ അറബിക് സ്കോളർഷിപ്പ് പരീക്ഷ സംഘടിപ്പിച്ചു. വിദ്യാലയങ്ങളിൽ നടന്ന സ്ക്രീനിംഗ് പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികളാണ് ഫൈനൽ പരീക്ഷയിൽ പങ്കെടുത്തത്. ഇരിക്കൂർ ഉപജില്ലയിൽ നിന്നും H S, U P, L P വിഭാഗങ്ങളിൽ നാല് കേന്ദ്രങ്ങളിലായി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. നുച്യാട് ഗവൺമെൻറ് യു പി സ്കൂളിൽ നടന്ന ഉദ്ഘാടന പരിപാടി അറബിക് ടീച്ചേഴ്സ് അക്കാദമിക് സെക്രട്ടറി മുഹമ്മദ് റഫീഖ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു. മോഹനൻ മാസ്റ്റർ, അഷ്റഫ് പി ഇബ്രാഹിം, അബ്ദുൽ കരീം എന്നിവർ സംസാരിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പും അതോടൊപ്പം തന്നെ അറബിക് കോംപ്ലക്സും ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു മത്സര പരീക്ഷയാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. പരീക്ഷയെക്കുറിച്ചൊക്കെ റഫീഖ് സാറും പ്ര- പ്രഭാകരൻ മാഷൊക്കെ പറഞ്ഞു. ഏതൊരു മത്സര പരീക്ഷയിലും പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ വിദ്യാലയത്തിൽ നിന്ന് നിങ്ങൾ ഏഹ്, നിങ്ങൾ അവിടെ നിന്നുള്ള നൂറുകണക്കിന് കുട്ടികളുടെ ഇടയിൽ നിന്നാണ് നിങ്ങൾ ഇവിടെ പരീക്ഷ എഴുതാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ എന്തുകൊണ്ട് ആ പരീക്ഷയ്ക്ക് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രാധാന്യം. അപ്പോൾ നിങ്ങൾ സമർത്ഥരായ കുട്ടികളാണ്. എല്ലാ മത്സര പരീക്ഷകളിലും പങ്കെടുക്കുക. ഏത് മത്സര പരീക്ഷകളിലും പങ്കെടുക്കുന്നതാണ്. അത് ഇംഗ്ലീഷിൽ ചൊല്ലുന്നത്, "Important thing in the life is not conquering but fighting well." അതോടൊപ്പം തന്നെ "The important thing in the game or examination" അതാണ്. അതിനകത്ത് ഏഹ്, പ- വിജയിക്കലല്ല, എന്താണ്, പങ്കെടുക്കലാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് ഏതൊരു മത്സര പരീക്ഷകളിലും പങ്കെടുക്കുക. അങ്ങനെ പങ്കെടുക്കുമ്പോഴാണ് നമുക്ക് വിജയങ്ങൾ കിട്ടുക. അങ്ങനെ ഓരോ മത്സര പരീക്ഷകളിലും പങ്കെടുത്ത് നിങ്ങൾ വിജയങ്ങൾ കൈവരിക്കണം. ഇന്നത്തെ ഈ പരീക്ഷയിൽ എല്ലാവർക്കും വിജയിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി എം എം സെയിൽസ് കോർപ്പറേഷൻ.